കന്യാസ്ത്രീകളുടെ ജാമ്യ ഹർജിയിൽ പ്രതികരണവുമായി റായ്പൂർ അതിരൂപത. പ്രോസിക്യൂഷൻ നിലപാട് കന്യാസ്ത്രീകൾക്കെതിരല്ല എന്നാണ് അതിരൂപതയുടെ വിശദീകരണം. ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് റായ്പൂർ അതിരൂപത പ്രതികരിച്ചു. അജീഷ് ജയകുമാർ ആ, വിവരങ്ങൾ നൽകും ദുർഗിൽ നിന്ന്. അജീഷ്, ഈ ആ, ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ എതിർത്തോ ഇല്ലയോ എന്ന കാര്യത്തിൽ ആ, കോടതിക്ക് പുറത്ത് വലിയ തർക്കം നടക്കുകയാണ്. ഈ പ്രോസിക്യൂഷൻ നിലപാട് മാറ്റിയിട്ടില്ല, അവർ ഈ ജാമ്യാപേക്ഷ എതിർത്തു എന്നാണ് ഇടത് യു ഡി എഫ് അംഗങ്ങൾ അല്ലെങ്കിൽ എം പിമാരും അവിടെ എത്തിയവരും പറയുന്നത്. ആ, പ്രോസിക്യൂഷൻ അതിൽ മൃദു സമീപനം സ്വീകരിച്ചുവെന്ന് ബി ജെ പി വിശദീകരിക്കുന്നു. അതിനിടയിലാണ് ഈ പ്രോസിക്യൂഷന്റെ നിലപാട് കന്യാസ്ത്രീകൾക്ക് അനുകൂലം എന്ന ആ, ഒരു പ്രധാനപ്പെട്ട വിശദീകരണവുമായി റായ്പൂർ അതിരൂപത തന്നെ രംഗത്ത് വരുന്നത്. എന്താണ് അവർ വിശദീകരിക്കുന്നത് അജീഷ്?
വിജയകുമാർ, റായ്പൂർ അതിരൂപത പി ആർ ഒ സെബാസ്റ്റ്യൻ പൂമറ്റത്തിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. അതായത് ഇന്ന് പ്രോസിക്യൂഷൻ ഈ ജാമ്യാപേക്ഷയെ എതിർത്തുവെങ്കിലും പ്രതിഭാഗം ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദങ്ങളൊന്നും, അതിനെ ഖണ്ഡിക്കുന്ന വാദങ്ങളൊന്നും പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അതുകൊണ്ട് കന്യാസ്ത്രീകൾക്ക് അനുകൂലമായിട്ടൊരു നിലപാടാണ് പ്രോസിക്യൂഷൻ സ്വീകരിച്ചത് എന്നുള്ളൊരു വിശദീകരണമാണ്, അത് സ്വാഗതം ചെയ്യുന്നു എന്നുമാണ് റായ്പൂർ അതിരൂപത ഇപ്പോൾ പറയുന്നത്. കാരണം നാളെ വിധി പറയാനിരിക്കുമ്പോൾ അത് കന്യാസ്ത്രീകൾക്ക് അനുകൂലമായിട്ട് വരുമെന്നാണ് അവർ കരുതുന്നത്. ഇന്ന് പ്രധാനമായിട്ടും പല വാദങ്ങളും പ്രതിഭാഗം നിരത്തിയിരുന്നു. അത് ഈ പെൺകുട്ടികളുടെ ആ പ്രായം തെളിയിക്കുന്ന രേഖകൾ, അവരുടെ മാതാപിതാക്കളുടെ മൊഴി, മാത്രമല്ല ഈ മതപരിവർത്തനം നിയമ കുറ്റം അത് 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 നിലനിൽക്കില്ല തുടങ്ങിയ വാദങ്ങളായിരുന്നു നിരത്തിയത്. അതിന് അവർ ഹാജരാക്കിയ രേഖകൾ, അതായത് ഇവർ അഞ്ചു വർഷം മുമ്പ് ക്രൈസ്തവ മതത്തിലേക്ക് മതപരിവർത്തനം നടത്തിയവരാണ്, അതുകൊണ്ട് മതപരിവർ മതപരിവർത്തന നിരോധന നിയമം നിലനിൽക്കില്ല, മാതാപിതാക്കളുടെ അനുമതിയോടെയാണ് യാത്ര ചെയ്യുന്നുള്ള മൊഴിയുള്ളത് കൊണ്ട് തന്നെ മനുഷ്യക്കടത്തുന്ന കുറ്റവും നിലനിൽക്കില്ല, ഇങ്ങനത്തെ വാദങ്ങളായിരുന്നു നിരത്തിയത്. കൂടാതെ കോടതി ഈ പ്രോസിക്യൂഷനോട് ചോദിച്ചിരുന്നു ഇവരെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നും. അപ്പോഴും പ്രോസിക്യൂഷൻ ആവശ്യം ഇല്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ പല കാര്യങ്ങളും കന്യാസ്ത്രീകൾക്ക് അനുകൂലമായിട്ടാണ് സ്വീകരിച്ചത് എന്നാണ് ഇവർ ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ കന്യാസ്ത്രീകൾക്ക് അനുകൂലമായിട്ട് ആണ് ഈ പ്രോസിക്യൂഷൻ ഇന്ന് മൊത്തത്തിൽ സ്വീകരിച്ച നടപടികൾ എന്നാണ് സഭ വിശദീകരിക്കുന്നത്. ആകെ അവസാനം ഇതിനെ എതിർത്തുവെങ്കിൽ പോലും മറ്റുള്ള നടപടികളെല്ലാം അത് കന്യാസ്ത്രീകൾക്ക് അനുകൂലമാണ് എന്നാണ് സഭ പറയുന്നത്. അതുകൊണ്ട് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടിയെ സ്വാഗതം ചെയ്യുകയാണ് സഭ. പക്ഷേ ഇടത് യു ഡി എഫ് ക്യാമ്പിലുള്ളവർ ഈ അമിത്ഷായുടെ ഉറപ്പ് ചോദ്യം ചെയ്യണം.
യെസ്
അതായത് ഉറപ്പ് നൽകിയിരുന്നു, മറ്റു ചില കേസുകളൊക്കെ ചൂണ്ടിക്കാട്ടി ഇങ്ങനെ പൂർണ്ണമായിട്ടും എതിർക്കാതെ ഇരിക്കാമായിരുന്നു, അങ്ങനെ ചില കേസുകളിലൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് അതിന് അവർ വാദം പറയുന്നുണ്ട്. എന്തായാലും ഈ സഭയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു പ്രതികരണം വരുന്നുണ്ട്. പ്രോസിക്യൂഷന്റെ ഭാഗത്ത് പ്രോസിക്യൂഷൻ നടപടിയെ സ്വാഗതം ചെയ്യുന്നു എന്നാണ് അവരുടെ ഭാഗത്തുണ്ടാകുന്ന ഒരു പ്രതികരണം.
യെസ്, വളരെ പ്രധാനപ്പെട്ടതാണ്. റായ്പൂർ അതിരൂപത പറയുന്നത് പ്രോസിക്യൂഷൻ ആ, കന്യാസ്ത്രീകൾക്ക് അനുകൂലമായ നിലപാട് കോടതിയിൽ സ്വീകരിച്ചു എന്ന് തന്നെയാണ്. കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ, കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് ഇല്ല എന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു എന്നതടക്കം പ്രോസിക്യൂഷൻ സ്വീകരിച്ച നിലപാടുകൾ സ്വാഗതാർഹം എന്നാണ് റായ്പൂർ അതിരൂപത വക്താവ് പ്രതികരിച്ചത്.
നാളെ വിധി അനുകൂലമായിരിക്കുമെന്നും അതിരൂപത പ്രതിനിധികൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.